യാത്രക്കാരിയുടെ നഷ്ടപ്പെട്ട പഴ്‌സ് തിരികെ നൽകി ബസ് കണ്ടക്ടർ. യാത്രക്കാരനെ വീഴ്ചയിൽ നിന്ന് രക്ഷിച്ച താരമായ സ്വകാര്യ ബസ് കണ്ടക്ടർ വിജിത് ലാലാണ് ബസ്സിനുള്ളിൽ നഷ്ടമായ പഴ്‌സ് യാത്രക്കാരിക്ക് കൈമാറിയത്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും വിജിത്തിനെ അനുമോദിച്ചു.
ബസ്സിനുള്ളിൽ നിന്നും വീഴാൻ പോയ യാത്രക്കാരനെ രക്ഷപ്പെടുത്തിയ വിജിത്ത് ലാൽ തന്നെയാണ് ബസ്സിൽ നിന്നും യാത്രക്കാരിയുടെ നഷ്ടപ്പെട്ട പണവും രേഖകളുമടങ്ങിയ പഴ്‌സ് തിരികെ നൽകി മാതൃകയായത്. പണവും മൊബൈൽ ഫോണും എടിഎം കാർഡുമായിരുന്നു പേഴ്സിൽ ഉണ്ടായിരുന്നത്. ബസ്സിൽ നിന്ന് പേഴ്സ് കിട്ടിയുടൻ ആരെങ്കിലും വരുമെന്ന് കരുതി സൂക്ഷിച്ചു വെച്ചു. വൈകിട്ടോടെ അവകാശിയെത്തി. തിരിച്ചു കിട്ടില്ലെന്ന് കരുതിയ പേഴ്സ് ലഭിച്ചതോടെ യാത്രികയും ഏറെ സന്തോഷവതിയായി.
11,000. പടപ്പനാല് വരെ യാത്ര ചെയ്തൊരു യാത്രക്കാരുടെ പേഴ്സ് നഷ്ടമായി പോയിരുന്നു. അത് ഒരു യാത്രക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അത് അവരെന്നെ കാണിച്ചു തന്നു. അവരിരുന്ന സീറ്റിൽ നിന്നാണ് എനിക്ക് ലഭിച്ചത്. അത് ഞാൻ ഓപ്പൺ ചെയ്തത് വൈകിട്ടായിരുന്നു. വൈകിട്ട് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അതിനകത്ത് കുറേ ക്യാഷ് ഉണ്ടായിരുന്നു, ഒരു എടിഎം കാർഡ് ഉണ്ടായിരുന്നു, ഒരു ചെറിയ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു, പിന്നെ ഒരു കമ്മലിൻ്റെ ഒരു ആണി ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ നോക്കി കൺഫേം ചെയ്ത് അതിനകത്ത് തന്നെ സൂക്ഷിച്ചു വെച്ചിരുന്നു. കൊട്ടാരക്കര കരുനാഗപ്പള്ളി ഓടുന്ന ഒരു റിലേറ്റീവ് ആയിട്ടുള്ള പ്രൈവറ്റ് ബസ്സിലെ കണ്ടക്ടറെ അവർ കോൺടാക്ട് ചെയ്ത് എൻ്റെ നമ്പർ മേടിച്ചു. അവരെന്നെ കോൺടാക്ട് ചെയ്തു. ഇന്ന് പടപ്പനാലിൽ വന്നു. ഇതെല്ലാം ഉണ്ടോ എന്ന് കൺഫേം ചെയ്യാൻ പറഞ്ഞു. ഇതെല്ലാം നോക്കി അത് കൺഫേം ചെയ്ത് അത് മേടിച്ച് തിരിച്ചു പോയിട്ടുണ്ട്.
ഇതേസമയം വിജിത്തിന് അഭിനന്ദനവുമായി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുമെത്തി. അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഷാജഹാന്റെ നേതൃത്വത്തിൽ ഉള്ള സംഘമാണ് വിജിത്തിനെ അനുമോദിച്ചത്.
ഇതുപോലുള്ള നല്ല പ്രവൃത്തികൾ ഒരു സിനിമയിൽ നമ്മൾ എങ്ങനെ കണ്ടോ, അത് യഥാർത്ഥമായ ഒരു മാതൃക. ചിലർക്ക് അങ്ങനെയുള്ള ശക്തിയുണ്ട് എന്നിപ്പോൾ നമുക്ക് വെളിവായിരിക്കുമല്ലോ.
യാത്രക്കാരനെ രക്ഷപ്പെടുത്തിയതിലൂടെ സോഷ്യൽ മീഡിയയിൽ താരമായി മാറിയിരിക്കുകയാണ് വിജിത്ത് ലാലും അദ്ദേഹത്തിന്റെ ബസ്സും ബസ്സിലെ ഡ്രൈവറും. News bureau, Chavara.